എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബർബറി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് ഫേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഒറിജിനൽ ബ്രോയിലർ പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം അൻപത് കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരും. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ബ്രോയിലർ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ടോപ്പ് ക്വാളിറ്റി രണ്ട് മാസം പ്രായമായ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. നാടൻ കോഴികൾ വിൽപ്പനക്ക്. നാല് മാസം പ്രായം. പൂവൻകോഴിയും പെടക്കോഴിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ Madanada. Breeding pair lavender Muscovy വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് ആടുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ആടുകളുണ്ട്. മുട്ടനുണ്ട്, ചെനയാടുകളുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. വിവിധ പ്രായത്തിലുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നെണ്ണം തൊണ്ണൂറ്റി മൂവായിരം രൂപ. പതിനൊന്ന് ആടുകൾക്ക് തൊണ്ണൂറ്റി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഇവിടെ നിന്നും ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു നല്ലൊരു ക്വാളിറ്റി സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം എട്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. രണ്ടര വയസ്സ് സോറി രണ്ടര മാസം പ്രായം രണ്ടര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരം രൂപ. ഒന്നിന് മൂവായിരം, രണ്ടെണ്ണം ആറായിരം രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ആടും കുട്ടിയും. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. നാല് പീസ് വിൽപ്പനക്കുണ്ട്. മൂന്ന് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ആറുമാസം മുതൽ ഒൻപത് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്.
ഈ ഒരു മുട്ടൻ വിൽപ്പനക്ക് പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഈ വരുന്ന ഡിസംബർ മാസത്തേക്ക് രണ്ട് വയസ്സ് തികയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരങ്ങാടി. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസം പ്രായം. നെക്കട് നെക്ക്, പുള്ളിക്കോഴി, അറുപതാം കോഴി തുടങ്ങിയ വിവിധ ഇനം കോഴികളാണ് ഉള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ് രൂപ. ഏകദേശം നാൽപ്പതോളം പീസ് വിൽപ്പനക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബാർബറി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം അഞ്ച് മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.